ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട. അഗസ്ത്യകൂടത്തിൽ ഗോത്രവർക്കക്കാരായ കാണിക്കാർ പാരമ്പര്യമായി നടത്തിപ്പോരുന്ന ശിവരാത്രി പൂജയും കൊടുതിയും ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏഴ്, എട്ട് തീയതികളിലായി നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ആറാം തീയതി പൂജാരിമാരുടെ സംഘം മലകയറി അഗസ്ത്യ സന്നിധിയിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കും. ഏഴാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് കോട്ടൂർ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നുള്ള ചപ്രം എഴുന്നള്ളിപ്പ് ഘോഷയാത്രയോടെ ഉത്സവത്തിന് തുടക്കം കുറിക്കും. കോട്ടൂർ മുണ്ടണി ക്ഷേത്രത്തിൽ നടക്കുന്ന ഭക്തിനിർഭരമായ ഘോഷയാത്രാ ചടങ്ങ് ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് മോഹനൻ ത്രിവേണി ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യും. മുണ്ടണിയിലെ ക്ഷേത്ര പൂജകൾക്ക് ശേഷം ട്രസ്റ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള നൂറോളം പേരടങ്ങുന്ന തീർത്ഥാടക സംഘം പത്തു മണിയോടെ പുറപ്പെടും. കോട്ടൂർ ചെക്ക് പോസ്റ്റ് വഴിയുള്ള യാത്ര ഉച്ചയ്ക്ക് ഒരു മണിക്ക് വ്ളാവിള ഇടത്താവളത്തിൽ എത്തിച്ചേരും. അവിടെ നടക്കുന്ന അന്നദാന സദ്യയ്ക്ക് ശേഷം പതിനാല് കിലോമീറ്റർ കാൽനടയായി ശരണമന്ത്രങ്ങളോടെ സഞ്ചരിച്ച് ആറ് മണിക്ക് ഘോഷയാത്ര അതിരുമലയിൽ എത്തിച്ചേരും. അന്നേ ദിവസം രാത്രി അതിരുമല ദേവസ്ഥാനത്ത് പൂജയും ചാറ്റുപാട്ടും ഭജനയും മറ്റു ചടങ്ങുകളും നടക്കും. ശിവരാത്രി ദിവസം രാവിലെ എട്ടിന് അതിരുമല ദേവസ്ഥാനത്ത് പൊങ്കാല. പത്തു മണിക്ക് അതിരുമലയിൽ നിന്ന് ചപ്രം കുംഭകുടം ഘോഷയാത്ര അഗസ്ത്യ സന്നിധിയിലേക്ക് പുറപ്പെടും. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ഘോഷയാത്ര പൊങ്കാലപ്പാറയിൽ എത്തിച്ചേരും. വൈകുന്നേരം നാല് മണിക്ക് മുഖ്യ പൂജാരി ഭഗവാൻ കാണിയുടെ നേതൃത്വത്തിൽ മഹാശിവരാത്രി പൂജകൾ ആരംഭിക്കും. ഏഴ് മണിവരെ പൂജ തുടരും. തുടർന്ന് തീർത്ഥാടക സംഘം അഗസ്ത്യ സന്നിധിയിൽ നിന്നും മലയിറങ്ങും. രാത്രി ഒൻപത് മണിക്ക് അതിരുമലയിൽ ഗോത്രാചാര പ്രകാരമുള്ള ചാറ്റുപാട്ടും പടുക്കയും പൂജയും മറ്റു ചടങ്ങുകളും നടക്കും. ഒൻപതാം തീയതി വെളുപ്പിന് കുരുസിയോടെ ഈ വർഷത്തെ ശിവരാത്രി ഉത്സവം സമാപിക്കും. അഗസ്ത്യർകൂടം ക്ഷേത്രത്തിൽ കാണിക്കാർ ട്രസ്റ്റ് പ്രസിഡന്റ് മോഹനൻ ത്രിവേണി, രക്ഷാധികാരി S Kuttappan Kani, secretary Suresh, convener R Villuvan Kani, പൂജാരി മാതിയാൻ കാണി എന്നിവർ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബ്ബിൽ നടത്തിയ പ്രസ് മീറ്റിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അഗസ്ത്യാർകൂടത്തിലെ എല്ലാ വർഷവും ഗോത്രാചാര പ്രകാരമുള്ള ശിവരാത്രി പൂജ അഗസ്ത്യാർകൂടം ക്ഷേത്ര കാണിക്ക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്താറുണ്ട്. ഈ വർഷവും വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു. അതിന് നോട്ടീസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അഗസ്ത്യർകൂടത്തിലെ എല്ലാ വർഷവും നടത്തുന്ന ആ ശിവരാത്രി പൂജ എന്ന് പറയുന്നത് ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള കാണിക്കാർ മാത്രമാണ് അവിടെ ഈ പൂജയ്ക്ക് പങ്കെടുക്കുന്നത്. കാരണം മറ്റാർക്കും അന്നേ ദിവസം പ്രവേശനമില്ല. ഈ മൂന്ന് ദിവസം ഈ കാണിക്കാരായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് അവിടെ പ്രവേശനമുള്ളത്. അന്ന് ഈ മൂന്ന് ദിവസമാണ് പൂജ നടക്കുന്നത്. അപ്പൊ ആദ്യ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഏഴ് എട്ട് മാർച്ച് ഏഴ് എട്ട് ആണ് നമ്മുടെ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഏഴാം തീയതി നമ്മൾ രാവിലെ മുണ്ടണി കോട്ടൂർ മുണ്ടണി മാടന്തമ്പര ക്ഷേത്രത്തിൽ നിന്ന് ആണ് നമ്മുടെ ഘോഷയാത്ര ഒൻപത് മുപ്പതിന് പുറപ്പെടും. ആ ഘോഷയാത്ര പുറപ്പെട്ട് വ്ളാവിള എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുക. അവിടെയാണ് നമ്മുടെ അന്നദാനമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ അന്നദാന സദ്യ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പതിനാല് കിലോമീറ്റർ കാൽനടയായിട്ടാണ് ഈ ഭക്തരായിട്ടുള്ള ആളുകൾ സഞ്ചരിച്ച് അതിരുമലയിൽ എത്തിച്ചേരുക. അതിരുമലയിൽ അവിടെ നമുക്കൊരു ക്ഷേത്ര ഭൂമിയും അവിടെ ഉണ്ട്. അവിടെ അന്നേ ദിവസം ചാറ്റ്, അതുപോലെ ഭജന, മറ്റു പൂജകളൊക്കെ അന്ന് അവിടെ നടക്കും. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അതിരുമലയിൽ പൊങ്കാല ഉണ്ടാകും. ആ പൊങ്കാല കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് പിന്നെ നമ്മുടെ കുംഭക്കുടമൊക്കെ നിറച്ചുകൊണ്ട് അവിടെ നിന്ന് മലയാത്ര നടത്തുന്നത്. രണ്ട് മണിയോടുകൂടി നമ്മൾ അഗസ്ത്യ സന്നിധിയിൽ എത്തിച്ചേരും. ആ രണ്ട് മണിക്ക് ശേഷം അവിടെ എത്തിച്ചേരുകയും നാല് മണിക്കാണ് ശിവരാത്രി, മഹാശിവരാത്രി പൂജ അവിടെ ആരംഭിക്കുന്നത്. ഏഴ് മണി വരെ പൂജ തുടരും. ഏഴ് മണിക്ക് ശേഷം അവിടെ നിന്ന് തിരിച്ചിറങ്ങും. ഏഴ് മണിക്ക് ശേഷം അവിടെ തിരിച്ചിറങ്ങിയതിന് ശേഷം വീണ്ടും അതിരുമലയിൽ വന്നിട്ട് അതിരുമലയിൽ ഗോത്ര ആചാരപ്രകാരമുള്ള പടുക്കയും മറ്റു കാര്യങ്ങളൊക്കെ അന്നാണ് നടക്കുന്നത്. അതായത് എട്ടാം തീയതി അന്ന് രാത്രി. ഒൻപതാം തീയതി വെളുപ്പിന് ആ ഗുരുസിയോടുകൂടി നമ്മുടെ പ്രോഗ്രാം അവസാനിക്കുന്ന രീതിയിലാണ് നമ്മളിതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ നൂറോളം ഗോത്രവർഗക്കാരായിട്ടുള്ള ഭക്തരാണ്, തീർത്ഥാടക സംഘമാണ് ഈ പൂജയ്ക്ക് വേണ്ടി പോകുന്നത്. അതിനോടൊപ്പം നമ്മുടെ അഗസ്ത്യ വനത്തിലെ ഗോത്രവർഗക്കാരായിട്ടുള്ള ആളുകളെല്ലാം പങ്കെടുക്കും. എല്ലാ വർഷവും നടത്തുന്ന ഒരു മഹാ ഉത്സവമാണ് ഈ ശിവരാത്രി പൂജ എന്ന് പറയുന്നത്. അഗസ്ത്യനാണ് ഈ കാണിക്കാരായിട്ടുള്ള ആളുകളുടെ ചാറ്റ് മന്ത്രങ്ങൾക്ക് ഞങ്ങളുടെ ഗുരു അഗസ്ത്യരാണ്. അപ്പൊ എല്ലാ ദേശത്തുള്ള, അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ കന്യാകുമാരി ജില്ലകളിൽ നിന്നുള്ള ആളുകൾ വരെ ഇതിനകത്ത് ഭാഗവാക്കാവുന്നുണ്ട്. അവരെല്ലാം തന്നെ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നു. ഇതാണ് നമ്മുടെ ഉത്സവ വിശേഷം എന്ന് പറയുന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.